ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിതാ വന്നത് ഇപ്പോൾ യൂട്യൂബിലൊക്കെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന പാല് പോലെയുള്ള നാരങ്ങ വെള്ളത്തിൻ്റെ നല്ല അടിപൊളി ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഈ ഒരു വീഡിയോ കണ്ട നിങ്ങൾക്ക് എന്തായാലും ഉണ്ടാക്കാൻ തോന്നും. ഇതിൻ്റെ ടേസ്റ്റ് നിങ്ങളോട് പറയുകയാണെങ്കിൽ ഒരു രക്ഷയില്ല, അത്രക്കും നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നോമ്പ് തുറ സമയത്തും ഈ ഒരു വെയിലിൻ്റെ ചൂടിനും ബെസ്റ്റാണ് കേട്ടോ ഈ ഒരു നാരങ്ങ വെള്ളം. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. ഒരു വട്ടം ഉണ്ടാക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി നോക്കും. അത്രയ്ക്ക് നല്ല ടേസ്റ്റിലാണ് ഞാനത് ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ അതാ ഈ ഒരു ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന പാല് പോലെയുള്ള നാരങ്ങ വെള്ളം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ കുറച്ച് തേങ്ങ എടുത്താണ് കേട്ടോ. ഒരു രണ്ട് മിനിറ്റ് മാത്രം മതി നമുക്ക് നാരങ്ങ വെള്ളം ഉണ്ടാക്കിയെടുക്കാൻ, ഒരുപാട് ടൈമിൻ്റെ ഒന്നും ആവശ്യമില്ലേ. പിന്നെ വേണ്ടത് ചെറുനാരങ്ങ, ഒരു ക ഒരു കഷ്ണം ഇഞ്ചിൻ്റെ പീസ്. രണ്ട് രീതിയിൽ ഞാൻ പാല് പോലെയുള്ള നാരങ്ങ വെള്ളം ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഒരു രീതിയിൽ തേങ്ങ ചേർക്കാതെ കേട്ടോ ഈ ഒരു പാല് പോലെയുള്ള നാരങ്ങ വെള്ളം ഉണ്ടാക്കിയെടുക്കുന്നത്. ആദ്യം തന്നെ ഞാനിതാ ഒരു നാരങ്ങ ഇതുപോലെ ഇങ്ങോട്ട് പിഴിഞ്ഞെടുക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ കുരു പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത് ഈ ഒരു വെള്ളത്തിൽ കുടുങ്ങരുത്, അല്ലെങ്കിൽ പെട്ടെന്നൊക്കെ ഒരു കയ്പ്പ് വരും. അതുകൊണ്ടാണ് നമ്മൾ പിഴിഞ്ഞെടുക്കുകയാണെങ്കിൽ കുരുങ്ങൾ ഒഴിവാക്കാൻ മറക്കരുത്. പിന്നെ വേണ്ടത് ഇതാ നമ്മളെടുത്ത് വെച്ച് ഈ തേങ്ങ മുഴുവനായിട്ടും ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഈ തേങ്ങ ചേർക്കുമ്പോൾ അടിപൊളി ടേസ്റ്റ് കേട്ടോ. പെട്ടെന്ന് ഗസ്റ്റൊക്കെ വന്നാലും ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ടേസ്റ്റുള്ള നാരങ്ങ വെള്ളമാണ്. പിന്നെ ദാ ആറ് കഷ്ണം ഇഞ്ചിൻ്റെ പീസും പിന്നെ ഒരു മൂന്നോ നാലോ ഏലക്കായും കൂടി ഇട്ടിട്ട് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് ഞാനിതാ നല്ല തണുത്ത വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് അടിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് ഞാനൊന്ന് അങ്ങോട്ട് അരിച്ചതിന് ശേഷം കേട്ടോ ഈ ഒരു ജഗ്ഗിലേക്ക് ഒഴിക്കുന്നത്. ഇത്രയേ പണിയുള്ളൂ, ഒരുപാട് പണി ഇല്ല, നമുക്ക് പെട്ടെന്നൊക്കെ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. നല്ലൊരു ടേസ്റ്റുള്ള നല്ലൊരു അടിപൊളി നാരങ്ങ വെള്ളമാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ. നോമ്പ് തുറ സമയത്തും ഈ ഒരു വെയിലിൻ്റെ ചൂടിനൊക്കെ ബെസ്റ്റാണ് കേട്ടോ ഈ നാരങ്ങ വെള്ളം. ഒരുപാട് സമയം വേണ്ട, പെട്ടെന്നൊക്കെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു അടിപൊളി നാരങ്ങ വെള്ളം തന്നെ. അപ്പം ഞാൻ ഉണ്ടാക്കി നോക്കിയപ്പോൾ ഇവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ. ഇത് രണ്ടാമത്തെ ആ ഒരു നാരങ്ങ വെള്ളമാണ്. ഇതും പാല് പോലെയുള്ള നാരങ്ങ വെള്ളം കേട്ടോ. ഇത് ഞാൻ തേങ്ങ ചേർക്കാതെ ഉണ്ടാക്കിയെടുക്കണത്. തേങ്ങ ചേർക്കാതെ നമുക്ക് ഈ ഒരു നാരങ്ങ വെള്ളം എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് കണ്ടു നോക്കുക. ഒരു മിക്സിൻ്റെ ജാറിക്ക് ഞാനിതാ ഒരു സ്പൂണ് കോൺഫ്ലവറും ഒരു മൂന്ന് സ്പൂണ് പാൽപ്പൊടിയും ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടി ഇട്ടിട്ട് ഞാനിതാ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അങ്ങോട്ട് അടിച്ചെടുക്കുകയാണ് കേട്ടോ. ഞാനിത് ഉണ്ടാക്കിയെടുക്കണത് മിൽക്ക് മേഡാണ്. നമ്മൾ വീട്ടിൽ എപ്പോഴും ഏത് സമയത്ത് ഉണ്ടാക്കാൻ പറ്റുന്ന മിൽക്ക് മേഡാണ്. അതുകൂടി ഈ ഒരു നാരങ്ങ വെള്ളത്തിൽ ഞാൻ ആഡ് ചെയ്തിട്ടാട്ടോ അടിച്ചെടുക്കണത്. അധികം തേങ്ങൻ്റെ ആവശ്യമില്ല, അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഞാൻ ഒരൊറ്റ ഏലക്കായും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. വെള്ളം എന്ന് പറയുകയാണെങ്കിൽ കുറച്ച് മതി കേട്ടോ. ഈ ഒരു പൊടി നനയാനുള്ള വെള്ളം ഉണ്ടല്ലോ, മിക്സിൻ്റെ ജാറിട്ട് കറക്കുമ്പോൾ അത്ര വെള്ളത്തിൻ്റെ ആവശ്യമുള്ളൂ. അതങ്ങ് നന്നായിട്ട് ഇങ്ങോട്ട് അരിച്ചെടുത്തതിന് ശേഷം ഇതാ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിന്. ഈ ഒരു സമയത്ത് ഞാൻ തീ കത്തിച്ചിട്ടില്ല കേട്ടോ. കത്തിക്കുന്നതിന് മുന്നേ തന്നെ ഞാനിതാ ഇതുപോലെ പാനിക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതാ ഈ ഒരു പിന്നെ മിക്സ് ഇതുപോലെ ഇങ്ങോട്ട് ചെറുതായിട്ട് തീ കത്തിച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഇങ്ങോട്ട് ആക്കിയെടുക്കുകയാണ്. ഇനി നമ്മൾ വെള്ളം വറ്റിച്ച് കഴിഞ്ഞിട്ട് ഞാൻ ചെയ്യുന്നത് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് കുറച്ച് വെള്ളം, പച്ചവെള്ളം തന്നെ ചേർത്ത് കൊടുത്താൽ മതി. നന്നായിട്ട് അങ്ങോട്ട് അടിച്ചെടുക്കുക കേട്ടോ. കണ്ടില്ലേ, ഇതേപോലെ ഇങ്ങോട്ട് ഞാനിതാ ഒന്ന് രണ്ട് പ്രാവശ്യം നമ്മൾ അടിച്ചെടുക്കണേ. അപ്പോൾ അതങ്ങോട്ട് മാറ്റി വെച്ചിന്. ഇനി ഇതാ ഒരു മിക്സിൻ്റെ ജാറെടുത്തിന് അതിക്ക് മറ്റൊരു നാരങ്ങ ഉണ്ടല്ലോ ബാക്കിയുള്ളത്, ഒരു നാരങ്ങ നേരത്തെ എടുത്തത്, രണ്ടാമത്തെ നാരങ്ങയാണ്. ഈ ഒരു കുരുല്ലാതെ ഇതിലേക്ക് ഒഴിച്ചതിന് ശേഷം ഇതാ ഒരു കഞ്ച കഷ്ണം ഇഞ്ചിൻ്റെ പീസും ആവശ്യത്തിന് പഞ്ചസാര കേട്ടോ. പഞ്ചസാര നമ്മൾ മിൽക്ക് മേഡ് ചേർത്ത് കൊടുത്തിണേ. അപ്പോൾ ഇതിലേക്ക് കുറച്ച് മതി. പിന്നെ ഇതാ നമ്മൾ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ആ ഒരു മിൽക്ക് മേഡ് ഫുൾ അങ്ങോട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. നമ്മളെ കയ്യിൽ എപ്പോഴും മിൽക്ക് മേഡൊന്നും ഉണ്ടാവില്ലല്ലോ, അപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയേ. ഇനി ഇതിലേക്ക് നല്ല തണുത്ത വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇങ്ങോട്ട് അരച്ചെടുക്കുകയാണ്. ഇത് അരിക്കേണ്ടെന്ന് ആവശ്യമില്ല കേട്ടോ. കണ്ടില്ലേ, അടിപൊളി ടേസ്റ്റുള്ള നല്ല പാല് പോലെയുള്ള നാരങ്ങ വെള്ളം നമുക്ക് ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതിൻ്റെ ടേസ്റ്റ് കൂടെ പറയുകയാണെങ്കിൽ ഒരു രക്ഷയില്ല, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. അപ്പം ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. എങ്ങനെയുണ്ട് കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും വീഡിയോക്ക് ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും വരാം. അതുവരെ എല്ലാവരോടും അസ്സലാമു.